ജന്മാന്തരങ്ങൾക്കിപ്പുറവും മലയാളികളുടെ കാൽപ്പനിക സങ്കല്പങ്ങളിലെ നിത്യഹരിത നായകനായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ജീവിക്കുന്ന വിഖ്യാത നടനാണ് പ്രേം നസീർ. ആകാരഭംഗിയും കലയോടുള്ള അഭിനിവേശവും സഹാനുഭൂതി നിറഞ്ഞ മനസ്സും മലയാളിക്ക് നസീർ പകരക്കാരനില്ലാതാക്കി. മലയാള കാമുക സങ്കല്പങ്ങളുടെ ആദ്യ രൂപമായിരുന്നു പ്രേം നസീർ. ഒരു കാലഘട്ടത്തിന്റെ, ഒരു ജനതയുടെ പ്രതീകമായി നസീർ ഇന്നും മലയാളികളുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു. അഭ്രപാളിയിൽ അന്നുവരെ കണ്ടിട്ടില്ലായിരുന്ന അഭിനയ ശൈലിയും സൗന്ദര്യവുമാണ് പ്രേം നസീറിനെ വളരെ പെട്ടെന്നു തന്നെ ജനപ്രിയ താരമാക്കി മാറ്റിയത്. മരം ചുറ്റി പാടുകയും പ്രണയിക്കുകയും ചെയ്യുന്ന നസീർ 50കളിലെയും 60കളിലെയും മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച യുവത്വത്തിന്റെ പ്രസരിപ്പ് വിവരണങ്ങൾക്കതീതമാണ്. അതുവരെ വിരലിലെണ്ണാവുന്ന ചലച്ചിത്രങ്ങൾ മാത്രം പുറത്തിറങ്ങിയിരുന്ന മലയാള സിനിമാ ലോകത്തെ ഒരേ സമയം ലാഭകരമായ വ്യവസായവും ജനകീയമായ കലയുമാക്കി മാറ്റിയതിൽ പ്രേം നസീർ എന്ന നടന്റെ പങ്ക് ഏറെ വലുതാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഭൂരിഭാഗം പ്രേക്ഷകരെയും സിനിമാ കൊട്ടകകളിൽ കൂട്ടമായി എത്തിക്കാൻ പ്രേം നസീറിന് സാധിച്ചു. 4 പതിറ്റാണ്ട് നീണ്ട കലാജീവിതത്തിനിടയിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി 700-ൽ പരം സിനിമകളാണ് നസീറിന്റേതായി പുറത്തുവന്നത്. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയവേ 1989 ജനുവരി 16-ന് ചെന്നൈയിൽ വച്ചാണ് പ്രേം നസീർ അന്തരിച്ചത്. അഭിനേതാവെന്ന റോളിൽ നിന്നും മാറി സംവിധായകന്റെ കുപ്പായമണിയാൻ തയ്യാറെടുക്കുകയായിരുന്നു പ്രേം നസീർ. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കിയുള്ള 2 ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്യാനുള്ള പദ്ധതിയാണ് അദ്ദേഹം പാതിവഴിയിൽ അവസാനിപ്പിച്ച് തിരശീലയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞത്. ഇപ്പോഴിതാ പ്രേം നസീറിനെ കുറിച്ച് മുൻപ് സിനിമകളിൽ പ്രൊഡക്ഷൻ കൺട്രോളറായി പ്രവർത്തിച്ചിരുന്ന സണ്ണി പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടി ഡേറ്റിനായി മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പിറകിൽ നസീറിന് അലയേണ്ടി വന്നിട്ടുണ്ടോ എന്നാണ് അവതാരകൻ ചോദിച്ചത്. അതിന് മറുപടി പറയുകയായിരുന്നു സണ്ണി. മോഹൻലാലിന്റെ അടുത്ത് നസീർ സാർ ഡേറ്റ് ചോദിച്ചിരുന്നു. മമ്മൂട്ടിയോട് ഡേറ്റ് ചോദിച്ചു സാർ പോയിട്ടില്ല. മോഹൻലാൽ ഡേറ്റ് കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതുപയോഗിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും നസീർ സാർ മരിച്ചു. മാത്രമല്ല അഡ്വാൻസ് വാങ്ങിച്ച തുക മോഹൻലാൽ തിരിച്ചു കൊണ്ടു കൊടുക്കുകയും ചെയ്തു. അതുപോലെ മമ്മൂട്ടിക്ക് പ്രേം നസീറിനോട് ചെറിയ ദേഷ്യമുണ്ടായിരുന്നു. കാരണം ശശികുമാറിന്റെ പടത്തിൽ മമ്മൂട്ടിയെ ഇടാൻ തീരുമാനിച്ചപ്പോൾ അത് വേണ്ട, മോഹൻലാലിനെ ഇട്ടാൽ മതിയെന്ന് നസീർ സാർ പറഞ്ഞിരുന്നു. പിന്നീട് മമ്മൂട്ടിയുടെ ആ ദേഷ്യത്തിന് നസീർ സാർ കെണി എന്ന സിനിമയിലൂടെ പരിഹാരം കണ്ടു. ചിത്രത്തിൽ സെക്കൻഡ് ഹീറോയായി മമ്മൂട്ടിയെ വെച്ചാൽ മതിയെന്ന് നസീർ സാറാണ് സംവിധായകനോട് പറഞ്ഞത്. സിനിമയുടെ നിർമ്മാതാവ് ആ റോൾ ചെയ്യാനായിരിക്കുകയായിരുന്നു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആരുമായും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലായിരുന്നുവെന്നും സണ്ണി പറയുന്നു. പ്രേം നസീറിന് മോഹൻലാലിനെ വെച്ചുകൊണ്ട് സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും എന്നാൽ മോഹൻലാലിന് അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ലായിരുന്നുവെന്നും തന്നോട് മാത്രമേ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളൂവെന്നും ശ്രീനിവാസൻ അടുത്തിടെ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത് വൈറലായിരുന്നു. മോഹൻലാൽ പ്രേം നസീറിനെ കളിയാക്കുന്ന തരത്തിൽ സംസാരിച്ചുവെന്നും ശ്രീനിവാസൻ പറഞ്ഞത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും അടുത്തിടെ കാരണമായിരുന്നു.